നാനൂറ് സീറ്റ് കിട്ടി അധികാരത്തിൽ വരും എന്നാണ് പ്രധാനമന്ത്രി കുറേ നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചത്. പിന്നീട് ഇപ്പോൾ ഒരു മുന്നൂറ് സീറ്റായി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പറഞ്ഞത് ബി ജെ പി പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ അധികാരത്തിൽ വരുമെന്നാണ്. അപ്പോൾ പേടി തുടങ്ങി, വെപ്രാളം തുടങ്ങി. അതിൻ്റെ ഭാഗമാണ് ഇന്നലെ അദ്ദേഹം നടത്തിയ രാജസ്ഥാനിലെ പ്രസംഗം. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് വീണ്ടും ബി ജെ പി ആയുധമാക്കുന്നത്. വിഷം ചീറ്റുകയാണ് പ്രധാനമന്ത്രി. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് കോൺഗ്രസ് പറഞ്ഞു, ഇന്ത്യയിലെ സമ്പത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കണം. പ്രധാനമന്ത്രി പ്രസംഗിക്കുകയാണ്, കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നവർക്കാണ് കൂടുതൽ സ്വത്തുക്കൾ കൊടുക്കേണ്ടത്, അത് മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടതെന്ന് കോൺഗ്രസ് പറഞ്ഞു. അമ്മ പെങ്ങന്മാരുടെ ആഭരണങ്ങൾ കളക്ട് ചെയ്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളുടെ സമ്പത്ത് കൂടി മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നൊരു പ്രധാനമന്ത്രി പറയുകയാണ്. വർഗീയത, ആ പ്രചരണം, വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുകയാണ്. ഈ വർഗീയ അജണ്ടയ്ക്കെതിരായിട്ടാണ് കോൺഗ്രസ് പോരാടുന്നത്. അവ കോൺഗ്രസിനെ എതിരായിട്ടുള്ള ഒരു വർഗീയമായ പ്രചരണം. ഡോക്ടർ മൻമോഹൻ സിംഗ് എന്താണ് പറഞ്ഞത്? നമ്മൾ സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണം നടത്തണം, equitable dis redistribution of wealth. സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണം നടത്തുമ്പോൾ പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗക്കാർക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ഇവർക്കെല്ലാം പ്രത്യേകമായ പരിഗണന വേണം. കാരണം അവർ ദുർബല വിഭാഗങ്ങളാണ്. അതല്ലേ ഒരു പ്ലാനിങ്ങിൻ്റെ മിഷൻ എന്ന് പറയുന്നത്? അതല്ലേ അത് പ്രധാന മൻമോഹൻ സിംഗിനെ പോലുള്ള ഒരു ധനശാസ്ത്ര വിദഗ്ധൻ കൂടിയായ അദ്ദേഹം ഈ സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണത്തെക്കുറിച്ച് അതിമനോഹരമായി നടത്തിയ ഒരു പ്രസംഗത്തെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുർവ്യാഖ്യാനം ചെയ്ത് ഇതുപോലുള്ള വർത്തമാനമാക്കി വിദ്വേഷ പ്രചരണമാക്കി മാറ്റുന്നത്. രാജ്യം എത്ര അപകടത്തിലേക്കാണ് ഇവരുടെ കൈകളിലാണെങ്കിൽ പോകുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇത് മാറുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ക്രൈസ്തവരുടെ വോട്ട് കിട്ടാൻ വേണ്ടി ക്രൈസ്തവരെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞു. രാജ്യത്തെല്ലായിടത്തും സംഘപരിവാർ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും. മണിപ്പൂരിൽ മുന്നൂറോളം പള്ളികളാണ് കത്തിച്ചത്. നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. തൃശ്ശൂർ കല്യാണത്തിന് വന്ന പ്രധാനമന്ത്രി ഈ തൻ്റെ രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം കത്തിയെരിഞ്ഞപ്പോൾ മണിപ്പൂരിൽ പോവുക പോലും ഉണ്ടായില്ല. അവിടെ പോയതും കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ആശ്വസിപ്പിച്ചതും എല്ലാം രാഹുൽ ഗാന്ധി മാത്രമായിരുന്നു. പ്രധാനമന്ത്രി പോയില്ല. എന്നിട്ട് ക്രൈസ്തവർക്കെതിരായി രാജ്യത്ത് അക്രമങ്ങൾ രണ്ടായിരത്തി അറുന്നൂറ് സംഭവങ്ങളാണ്. നിരവധി പാസ്റ്റർമാർ ജയിലുകളിലാണ്, നിരവധി വൈദികർ ജയിലിലാണ്. ഈ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇലക്ഷൻ കേരളത്തിൽ നടക്കുന്ന ദിവസം ജയിലിൽ വെച്ച് പീഡനം മൂലം മരണപ്പെട്ട ഫാദർ സ്റ്റാൻസ്വാമിയുടെ എൺപത്തിയേഴാമത് ജന്മദിനമാണ്. വാർദ്ധക്യം ബാധിച്ച്, പാർക്കിൻസൺ അസുഖം ബാധിച്ച് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കുടിക്കാൻ പറ്റാത്ത ഒരാളെയാണ് ജയിലിലിട്ട് ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ ക്രൂരമായ ഒരു വിധിക്ക് വിധേയമാക്കിയത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ക്രൈസ്തവരെ സംരക്ഷിക്കും എന്ന് പറയാം. ഇന്നത്തെ ബി ജെ പിയുടെ പ്രചരണം എന്താണ്? എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിലുള്ള പ്രചരണം എന്താണ്? സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ലെന്നാണ്. എന്തൊക്കെ തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത് ബി ജെ പിയുടെ പ്രചരണത്തിൽ.